വ്യക്തിപരമായ കാര്യങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെയും ഉപദ്രവിക്കുകയില്ല, അള്ളാഹുവിൻ്റെ കടമകളിൽ വീഴ്ച വരുത്തിയ ആളെ ഒഴികെ. അള്ളാഹുവിന് വേണ്ടി ഉണ്ടാകുന്ന കോപം വേറെയാണ്. ഒരാൾ പള്ളിൻ്റെ മുമ്പിലൂടെ ഒരു തെറ്റായ കാര്യം ചെയ്തു പോയി, അതിൻ്റെ പേരിൽ നമുക്കൊരു ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം നമ്മളെ പേഴ്സണലല്ല. നമ്മൾ സ്കൂട്ടറിൻ്റെ കാറ്റ് വെച്ചിട്ട് പോയി, അല്ലെങ്കിൽ നമ്മളെ കാറിൻ്റെ കാറ്റ് ഊരിയിട്ട് പോയി, ഇത് നമ്മളെ പേഴ്സണൽ കാര്യമാണ്. അത് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്, മാപ്പാക്കി കൊടുക്കുകയാണ്. വേറൊരാൾ ഇവിടെ ലഹരി വിൽപ്പന നടത്തുകയാണ്, കുട്ടികളെ മോശമാക്കുകയാണ്, അപ്പോൾ നമ്മൾ അയാൾക്കെതിരെ നടപടിയെടുത്തു, എന്നിട്ട് പറഞ്ഞു നിങ്ങളെല്ലാം പൊരുത്തപ്പെടണമെന്നാണ്. അത് പൊരുത്തം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ദീനിൻ്റെ കാര്യമാണ്, അത് അള്ളാഹുവിന് വേണ്ടിയുള്ള കോപമാണ്, അതിന് കൂലി കിട്ടും, അതിനെ ഒന്നും കൂടെ ശക്തിപ്പെടുത്തണം. അതിനെക്കുറിച്ചല്ല പറയുന്നത്. പേഴ്സണലായിട്ടുള്ള ഈഗോകൾ, അതുപോലെ തന്നെ മനസ്സിൽ മായ്ക്കാൻ പറ്റാത്ത അതിനങ്ങ് മായ്ച്ചു കളയാം. Error is human, that is to be forgiven എന്നാണ്. തെറ്റ് മനുഷ്യ സഹജമാണ്, അത് മാപ്പാക്കാനുള്ളതാണ്. ഈഗോ ഷെയ്ത്താൻ്റെതാണ്, അഹങ്കാരം ഷെയ്ത്താൻ്റെതാണ്. അപ്പോൾ ഈ റമദാൻ ഉറച്ച തീരുമാനം എടുക്കുക. ഖുർആനിലെ ഈ പ്രയോഗം ഫഅഫു അൻഹും വസ്ഫഹ്, മാപ്പാക്കുക, വിട്ടേക്കുക എന്ന് പറഞ്ഞത് ആരെങ്കിലും നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാപ്പാക്കി അത് മറന്നു, ഒന്നും ചെയ്യാത്ത നല്ല പുതിയൊരാളെ പോലെ ആ രീതിയിൽ അങ്ങനെ അല്ലാത്തൊരു കോണ്ടാക്ട് നമുക്ക് ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് കുടുംബത്തിലുണ്ടാകരുത്, ഒരിക്കലും കുടുംബത്തിലുണ്ടാകാനേ പാടില്ല. സമ്പത്തും ബാക്കി എല്ലാ കാര്യങ്ങളും ബന്ധങ്ങൾക്ക് ശേഷമായിരിക്കണം. പരമാവധി കുടുംബത്തിൽ നിന്ന് ബിസിനസ് ചെയ്യാതിരിക്കലാണ് നല്ലത്. ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ എഴുത്തും കുത്തൊക്കെ ആക്കി പിന്നെ ഒരു കലഹം വരാത്ത രീതിയിലേ ചെയ്യാവൂ. നല്ല കാര്യമാണ് പാർട്ട്ണർമാരാകുന്നത്. അന സാലിസു ഷരീക്കൈൻ മാലം യഹുന അഹദുഹുമ സാഹിബഹു. രണ്ട് പാർട്ട്ണർമാരുണ്ടെങ്കിൽ ഞാൻ മൂന്നാമനാണ്. അള്ളാഹുവിന് പാർട്ട്ണർ എന്നുള്ള വാക്ക് തന്നെ ഇഷ്ടമല്ല, ലാ ശരീക ലഹു എന്നാ പറഞ്ഞത്. പക്ഷേ കച്ചവടത്തിലും മറ്റും പങ്കുചേരുന്നവരെ കുറിച്ച് പറയാണ്, ആരെങ്കിലും ഒന്നിച്ച് കൊലാബറേഷനായിട്ട് പാർട്ട്ണർഷിപ്പായിട്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവരിൽ മൂന്നാമനാണ്. ഒരാൾ മറ്റൊരാളുടെ ചതി കാണിക്കാത്ത കാലത്തോളം മാലം യഹുന അഹദുഹുമ സാഹിബഹു. അതുകൊണ്ട് കൂട്ടുസ്വത്ത്, കമ്മിറ്റി, അതുപോലെ തന്നെ പ്രസ്ഥാനം, സംഘടന, പള്ളി, പ്രവർത്തനം, സ്ഥാപനം എന്നൊക്കെ പറഞ്ഞാൽ അമാനത്താണ്. അത് പാലിക്കണം. അത് പാലിക്കാതിരുന്നാൽ പിന്നെ ഞാൻ ഒഴിവാക്കിക്കളയാം. ഹക്ക് പാലിക്കും തോറും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അപ്പം അള്ളാഹുവിന് ശരീക്ക് എന്നുള്ള വാക്കേ ഇഷ്ടമല്ല. ലാ ശരീക്കല്ല, അവനൊരു പങ്കുകാരനും ഇല്ല തന്നെ. അള്ളാഹു തആല മനസ്സിലാക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി പറയാണ്, ഒന്നിച്ചൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഞാനുണ്ടാകും. മാലം യഹുൻ അഹദുഹുമ സാഹിബഹു, ഒരാൾ ഒരാളെ പറ്റിക്കാത്ത കാലത്തോളം. പറ്റിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം ഇല്ലാതായി പോകുന്ന അർത്ഥം. അപ്പം കുടുംബത്തിലൊക്കെ നമ്മൾ പരമാവധി ബിസിനസ് ഒഴിവാക്കുക. കാരണം കുടുംബം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ സ്നേഹത്തോടെ ചെയ്യുക, കൃത്യമായിട്ട് വ്യവസ്ഥകളോടെ ചെയ്യുക. സ്നേഹവും നിയമവും രണ്ടുണ്ട്. സ്നേഹം മുകളിലാണ്, നിയമം താഴെയാണ്. സ്നേഹത്തിൻ്റെ പുറത്ത് നിയമം ഇല്ലാതിരുന്നാൽ എന്താ സംഭവിക്കുന്നറിയോ? ആ സ്നേഹം പോയി കഴിഞ്ഞാൽ പിന്നെ പരിഹരിക്കാൻ കഴിയില്ല. ഇവിടെ കറണ്ടും ഉണ്ട്, ഇവിടെ ഇൻവേർട്ടറും ഉണ്ട്. കറണ്ട് പോയാൽ ഇൻവേർട്ടർ പ്രവർത്തിക്കും. ഇൻവേർട്ടറിന് വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. കറണ്ട് വരുന്നവരെ ഒരു ബാക്കപ്പ്. ഇൻവേർട്ടറിൽ നമുക്ക് പള്ളി ഒരു മാസം നടത്താനൊന്നും കഴിയില്ല. കറണ്ട് ഉണ്ടെങ്കിലേ പള്ളി പ്രവർത്തിക്കുള്ളൂ. പെട്ടെന്ന് കറണ്ട് പോകണമെങ്കിൽ വരുന്നത് വരെ ഇൻവേർട്ടർ സഹായിക്കും എന്ന് പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു ജഡ്ജിക്കും ഭാര്യനും ഭർത്താവിനും നന്നാക്കാനൊന്നും കഴിയില്ല. ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിയമം നോക്കും. മാസത്തിൽ 15,000 കൊടുക്കുന്നുണ്ടോ? അപ്പം സ്നേഹം ഉണ്ടെങ്കിൽ 45,000 കൊടുത്തിട്ടുണ്ടാകും. ചില മാസം ടൈറ്റായിട്ട് 5,000 കൊടുത്തിട്ട് ഭാര്യക്കും പരാതിയില്ല, ഭർത്താവിനുമില്ല. സ്നേഹം പോയി കഴിഞ്ഞാൽ നിയമം ഉണ്ടാകും.
ഇപ്പം നമ്മൾ ഒന്നിച്ച് സ്നേഹത്തോടെ കഴിയുന്നവർ ബിസിനസ് ചെയ്യുന്ന സമയത്ത് കാര്യങ്ങൾ എഴുതി വെച്ചില്ലെങ്കിൽ, എഴുത്തില്ലാത്ത, എഴുത്തും വായനയും 2% ഉള്ള കാലത്താണ് ഇടപാടുകൾ എഴുതി വെക്കാൻ പറഞ്ഞത്. രൊക്കമായിട്ട് കഴിയുന്ന വിട്ടേക്ക്, സാക്ഷി ഉണ്ടായാൽ മതി. അല്ലെങ്കിൽ നാളത്തേക്കുള്ളതാണെങ്കിൽ പൈസ നാളെ കൊടുക്കാനുള്ളതാണ്, അല്ലെങ്കിൽ സാധനം അടുത്ത മാസം തരാനുള്ളത്, അങ്ങനത്തെ എന്ത് ഇടപാടാണെങ്കിലും അത് എഴുതി വെക്കണം. ഇന്ന് എളുപ്പമാണ്, വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് ആക്കിയാൽ മതി. അവർ കണ്ടു, നമ്മൾ കണ്ടു, സ്ക്രീൻഷോട്ട് എടുത്താൽ രേഖയായി. ഇന്നിപ്പം ആധാരം എഴുതണമെന്നില്ല പലതിനും. എന്താണെങ്കിലും ഒരു എഴുത്തുണ്ടായി കഴിഞ്ഞാൽ എങ്ങാനും ഒന്ന് സ്നേഹം ഇല്ലാണ്ടായി പോയി ഒരാൾ കുറച്ച് താല്പര്യങ്ങളോട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇൻവേർട്ടറിൻ്റെ സ്ഥാനത്ത് തൽക്കാലം ഇത് വർക്ക് ചെയ്യും. ഇതില്ലെങ്കിലോ കറണ്ട് പോയി. മനസ്സിലായില്ലേ? സ്നേഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിയമമൊന്നും നോക്കിയില്ല, എഴുതിയില്ല. ഇപ്പം സ്നേഹം പോയി, അടിച്ച് പിരിയേണ്ടി വരും. അപ്പം എന്താണെങ്കിലും കുടുംബത്തിൽ ബന്ധമാണ് ആദ്യം. അനന്തര സ്വത്ത് വീതിക്കാണെങ്കിൽ അനിയനാണ്, ഏട്ടനാണ്, ഉമ്മയാണ്, ഉപ്പയാണ്, ഇതാണ് ആദ്യം. പൈസ രണ്ടാമതാണ്. ഇങ്ങനെ കണക്കുള്ളവർക്ക് അള്ളാഹു താല സ്വത്ത് ഇരട്ടിയാക്കി കൊടുക്കും. ആദ്യം പൈസ, ബന്ധം പിന്നെ എന്ന് പറഞ്ഞാൽ പൈസയിൽ ബർക്കത്ത് ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അവരെ കാണാൻ തന്നെ വൃത്തി ഉണ്ടാവില്ല, അവർ ഒരു ഇടപാടും വൃത്തി ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരെ ഇടപാടുകളും ഷോപ്പും പ്രസ്ഥാനവും കാണാൻ തന്നെ വൃത്തി ഉണ്ടാവില്ല. ആദ്യം ബന്ധം, പിന്നെ ബാക്കി കാര്യങ്ങൾ എന്ന രീതിയിൽ കണ്ടാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തിന് സഹായം ഉണ്ടാകും. എന്താണെങ്കിലും ഒരാളോട് പോലും ഒരു പിണക്കമില്ലാതെ, മനസ്സിലൊരു കാര്യത്തെപ്പറ്റിയും ഒരു കറയില്ലാതെ ഈ റമദാനിനെ യാത്രയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതിൻ്റെ ഗുണം അള്ളാഹു നമുക്ക് തരും. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ദർജകൾ അള്ളാഹു തആല ഉയർത്തി തരും. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.